വിളക്ക് കൈവശമുള്ളവനെന്നും വിശ്വം ദീപമയം എന്ന ഉള്ളൂരിന്റെ കവിത പോലെയാണ് ഫാദർ പ്രൈസിന്റെ ജീവിതം. ഇരുട്ടു പരക്കുന്ന ലോകത്ത് വെളിച്ചമായി തീരേണ്ടവരാണ് നമ്മളെന്ന സന്ദേശം ഓർമ്മിപ്പിക്കുന്ന ഈ വൈദികന് ഒരു വെറൈറ്റി ഹോബിയുണ്ട്. ഏതു രാജ്യത്തെത്തിയാലും വ്യത്യസ്തങ്ങളായ വിളക്കുകൾ തെരഞ്ഞു കണ്ടെത്തി കൂടെ ഇങ്ങ് കൊണ്ടുപോരുന്ന തെളിച്ചമുള്ള ഹോബി. ഫാദർ പ്രൈസിന്റെ ജീവിതത്തിൽ ഇങ്ങനെ വെളിച്ചം പകരുന്നത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി അപൂർവ വിളക്കുകളാണെന്ന് പറയാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 50-ലേറെ അപൂർവ വിളക്കുകളുടെ ശേഖരമാണ് ചാലക്കുടി സെന്റ് ജോൺസ് CSI ദേവാലയത്തിലെ വികാരിയച്ഛനായ റവറന്റ് പ്രൈസ് തൈപ്പറമ്പിലിന്റെ കൈവശമുള്ളത്. 1997-ൽ അടിമാലിയിൽ ജോലി ചെയ്യുമ്പോൾ മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കുന്ന ബ്ലൂ ക്രോസ് സംഘടനയുടെ ഭാഗമായി പോർച്ചുഗലിൽ എത്തിയപ്പോഴാണ് ആദ്യമായി പ്രൈസ് അച്ഛന് ഒരു വിളക്ക് സമ്മാനമായി ലഭിക്കുന്നത്. പിന്നീട് ഒരു കൗൺസിലിംഗ് പഠിക്കുന്നതിന്റെ ഭാഗമായി ഇംഗ്ലണ്ടിലെത്തിയപ്പോൾ ഇംഗ്ലീഷ് എഴുത്തുകാരനായ ഹ്യൂബ് വിക്കേഴ്സ് നൽകിയ പെൻസിൽ കട്ടറായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ചെറിയ വിളക്കാണ് ഇവ ശേഖരിക്കുന്നതിന് പ്രൈസ് അച്ഛന് പ്രചോദനമായത്. ഈ വിളക്കിൽ നിന്നാണ് പിന്നീട് സന്ദർശിക്കുന്ന രാജ്യങ്ങളിൽ നിന്നെല്ലാം അപൂർവവും കൗതുകകരവുമായ വിളക്കുകൾ ശേഖരിച്ചു തുടങ്ങിയത്.
വിശ്വാസമാണ് വിളക്ക് എന്നുള്ളതാണ് ഒരു പട്ടക്കാരെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ദൈവവചനമാകുന്ന വെളിച്ചം മറ്റുള്ളവരിലേക്ക് അത് ഉൾക്കൊള്ളുമ്പോൾ അത് പ്രകാശിക്കാനായിട്ട് എല്ലാ ജനങ്ങൾക്കും കഴിയണം, എല്ലാ വിശ്വാസികൾക്കും എല്ലാവർക്കും കഴിയണം. ആകുമ്പോൾ ആ ഇരുട്ടിൽ നിന്നൊരു പ്രകാശം നമ്മുടെ ഒക്കെ ജീവിതത്തിൽ നമുക്കുണ്ടാവും. അത് ഇതിൻ്റെ ഭാഗമാണ്. ഞാൻ ആദ്യമായിട്ട് കളക്ട് ചെയ്തൊരു വിളക്ക് ഇതാണ്. ഒരു ഹ്യൂഗോ വിക്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി എനിക്ക് രണ്ടാമതായിട്ട് തന്ന വിളക്കാണ്. ഈ വിളക്ക് കിട്ടിയപ്പോഴാണ് എനിക്കതൊരു കൗതുകമായിട്ട് തോന്നുകയും.
ജെറുസലേമിൽ നിന്നും ലഭിച്ച കല്ലു പതിച്ച വിളക്കാണ് ഇതിൽ പ്രധാനി. ഓട്ടുവിളക്ക്, പാട്ടവിളക്ക്, ചില്ലു പതിപ്പിച്ച വിളക്ക്, വൈദ്യുത വിളക്ക്, ബാറ്ററി ഉപയോഗിച്ച് പ്രകാശിപ്പിക്കുന്ന വിളക്ക് തുടങ്ങി അത്യപൂർവ ശേഖരമാണ് പ്രൈസ് അച്ഛന്റെ കൈവശമുള്ളത്. ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഡോക്ടർ ജിജി ജോർജ് പെരുമ്പാവൂർ മാർത്തോമ വിമൻസ് കോളേജിലെ മുൻ പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അച്ഛന്റെ ഹോബിക്ക് വെളിച്ചമായി സഹധർമ്മിണിയും ഒപ്പമുണ്ട്.
ഉള്ളൂർ എന്ന മഹാകവി വിളക്ക് കൈവശമുള്ളവനെന്നും വിശ്വം ദീപമയം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഇരുട്ട് കനക്കുന്ന ഈ വിളക്ക് കളക്ഷൻ്റെ ഒരു ഉദ്ദേശം തന്നെ, അതിലൂടെയുള്ള ഒരു പ്രധാന സന്ദേശം എനിക്ക് പറയാനുള്ളത്, ഈ നമ്മൾ ഇരുട്ട് കനക്കുന്ന ഈ ലോകത്തിൽ ഒരു വെളിച്ചമായി തീരേണ്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. ഈ ലോകത്തിനൊരു വെളിച്ചമായി തീരേണ്ടവരാണ്. അപ്പോൾ ഇരുട്ട് കീറി മുറിക്കുന്നതായ ഈ ഇന്നത്തെ ഈ ലോകത്തിൽ ഒരു മെഴുകുതിരി നാളം പോലെ വിളക്കായി ശോഭിക്കേണ്ട ഓരോരുത്തരുമാണ് ഞാനും നിങ്ങളും, അല്ലെങ്കിൽ നമ്മളൊക്കെ ഈ മനുഷ്യ ഇവിടെ ഈ ലോകത്തിലുള്ള മനുഷ്യരൊക്കെ. അതിന് ഈശ്വരൻ കൃപ നൽകട്ടെ എന്നുള്ള, ഈശ്വരൻ എന്നാണ് ഐശ്വര്യം വരുന്നത്. അപ്പം അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ കൃപ നമുക്കെല്ലാം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. പ്രകാശം ആയിത്തീരുവാൻ, ആയിത്തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്നുള്ളൊരു സന്ദേശമാണ് ഇതിലൂടെ എനിക്ക് പറയുവാനുമുള്ളത്.